Hello friends, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? ബിരിയാണി എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് ബിരിയാണി. തട്ടിക്കൂട്ട് ബിരിയാണി ആണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സവാളയൊന്നും വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് നമുക്കൊരു ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണിത്. എന്നാൽ ശരി, നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു മീഡിയം സൈസിലുള്ള ചിക്കൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഈ ചിക്കനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാവേ. പിന്നെ അതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു നാല് വലിയ സവാളയും മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ സവാളയുടെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകി വൃത്തിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് നമ്മൾ പെട്ടെന്ന് വെക്കുന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണെങ്കിൽ ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയാണെന്ന് ഞാൻ പറഞ്ഞു. കാരണം നമ്മളിത് വഴറ്റൊന്നും പിടിക്കുന്നൊന്നുമില്ല. പെട്ടെന്ന് നമ്മൾ സവാളയും തക്കാളിയൊക്കെ നമ്മുടെ ചിക്കനിലോട്ട് ചേർത്തിട്ട് പെട്ടെന്ന് വെക്കുന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് ബിരിയാണി വെക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇത് കണ്ടിട്ടൊന്നും പറയാൻ നിൽക്കണ്ട. ഇത് ഞാൻ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു ബിരിയാണിയാണ് ഇത് കേട്ടോ. പിന്നെ അതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം കേട്ടോ. പിന്നെ ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊക്കെ ചതച്ചങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ഇതേ നമ്മുടെ തക്കാളിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയും പുതിനയാണ് എടുത്തിരിക്കുന്നത്. ഓരോ പിടി മല്ലിയും പുതിനയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പൊടിയായിട്ട് ഇതിലോട്ട് ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ കഴുകി വെച്ച നമ്മുടെ ചിക്കനിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച നമ്മുടെ സവാളയും തക്കാളി, നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റും പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് പൊടികളായിട്ട് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ച പൊടികളാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചൂടാക്കി വെച്ച നമ്മുടെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് നല്ല പുളിയുള്ള രണ്ട് സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അരമുറി നാരങ്ങ നീരോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഇതെല്ലാം കൂടെ നന്നായിട്ട് ചിക്കനിലോട്ട് തിരുമ്മി പിടിപ്പിച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ചിക്കൻ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അതവിടെ ഇരുന്നാകുമ്പോഴത്തേക്ക് നമുക്ക് ചോറിന് വേണ്ടിയിട്ട് അരിയൊന്ന് കുതിരാനായിട്ട് ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ ഒരു കിലോ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ ജീരകശാല അരി വെക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ഉണ്ട് ബിരിയാണിക്ക്. നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പോഴേ ഈ അരി കിട്ടാൻ തുടങ്ങിയത്. ഞാൻ ബസ്മതി റൈസിലാണ് ഇത് കൂടുതലും വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ഈ അരിയിൽ വെക്കുന്നത്. അപ്പോൾ ഇത് നാല് ഗ്ലാസ് അരിയുണ്ട്, ഞാൻ അളന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാനിത് പറ്റിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ.
അങ്ങനെ ഇതേ പത്ത് മിനിറ്റ് ഒന്ന് കുതിരാനായിട്ട് അരി കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ അരി കഴുകിയതിന് ശേഷം മാത്രമേ കുതിരാനായിട്ട് ഇടാവേ. നമ്മൾ കുതിർന്ന് കഴിഞ്ഞിട്ട് അരി കഴുകാൻ നിന്ന് അതങ്ങ് പൊടിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ചോറിലോട്ട് ചേർക്കണം നമ്മുടെ സവാളയാണ് അരിഞ്ഞെടുക്കുന്നത്. നമുക്ക് ചോറിൽ വറുത്ത് ചേർക്കാനുള്ള സവാള കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കാനുള്ളത്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. അത് ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കും കേട്ടോ. ആദ്യം നമുക്ക് വലിയ തീയിൽ ഒന്ന് തിളപ്പിക്കാം. ചിക്കൻ ഒന്ന് തിളച്ച് വരട്ടെ. ആ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലിട്ട് വേണം നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കാൻ. കാരണം നമ്മൾ ചിക്കനിൽ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ചിക്കനിൽ തന്നെ ഊറുന്ന വെള്ളത്തിലാണ് ഈ ചിക്കൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് പാത്രമൊക്കെ മാറ്റി കൊടുത്തിട്ട് ഞാൻ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ചോറൂടെ വെള്ളം പോകാനായിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അരിയെ. പിന്നെ അതിലോട്ട് ചേർക്കാനുള്ള വെള്ളമൊക്കെ അതേ ചൂടാക്കിയിട്ട് തിളച്ച് വന്നപ്പോഴത്തേ സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ബിരിയാണി വെക്കുന്ന പോലെ നമ്മുടെ അരിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂണ് നെയ്യും ഒരു അരമുറി നാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കുക കേട്ടോ. അതിനിടയ്ക്ക് ഇതേ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ തീയൊക്കെ കുറച്ച് കൊടുത്തിട്ട് ഇതേ ഒന്ന് ഇളക്കിയിടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിക്കനൊന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ പൊടിഞ്ഞൊന്നും പോകാൻ പാടില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ചിക്കൻ റെഡി ആയിക്കോളും കേട്ടോ. ഇതിനിടയ്ക്ക് ചോറൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ അടുപ്പൊന്ന് മാറ്റി ചെറിയ അടുപ്പിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു ചോറ് കേട്ടോ. അങ്ങനെ ചോറായിട്ടുണ്ട്. ഞാൻ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കറക്റ്റ് വെള്ളമൊക്കെ ആയിരുന്നു. ഇനി ചോ അരി വെന്തിട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചൂടുവെള്ളം ഇങ്ങനെ ഇടയ്ക്ക് ചേർത്ത് കൊടുത്ത് വേവിച്ചെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനിടയിൽ കൂടെ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു സ്പൂൺ നെയ്യ് ചിക്കനിലോട്ട് ചേർത്ത് കൊടുത്ത് ഉപ്പും ഒക്കെ ഈ സമയത്ത് നോക്കണം, ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോയെന്ന്, ഉപ്പും പുളിയൊക്കെ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ പുളിയൊക്കെ കുറവാണെങ്കിൽ തൈരൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഇവിടെ എനിക്ക് ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വെന്തപ്പോഴത്തേക്ക് ഞാൻ ദേ അതിലേക്ക് നമ്മുടെ വെന്ത ചോറും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സ്പൈസസ് ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് ചോറിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ല. കാരണം നമ്മളിത് കഴിക്കുമ്പോൾ ഇത് കഴിക്കുമ്പോൾ ആ ഒരു കഴിക്കുന്ന ടേസ്റ്റേ അങ്ങ് പോകും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഏലക്കയും ഗ്രാമ്പും പട്ടയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ഇടുന്നതായിരിക്കും നല്ല കേട്ടോ. അങ്ങനെ ഒരു ലെയർ ദേ ചോറൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലോട്ട് നമ്മുടെ മല്ലിയും പുതിനയും നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ സവാളയും ഉണക്കമുന്തിരിയും പിന്നെ കുറച്ച് പാലിലിങ്ങനെ മഞ്ഞപ്പൊടി കലക്കി ഒഴിക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത ലെയറും അതുപോലെ തന്നെ ചോറിട്ട് കൊടുത്തിട്ട് മുകളിൽ ഇതുപോലെ നമ്മുടെ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മല്ലിയിലയും പുതിനയിലയും സവാളയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒരു അര സ്പൂൺ നമ്മുടെ റോസ് വാട്ടറില്ലേ, ഞാനത് ഇച്ചിരി ചേർത്ത് കൊടുക്കും. എനിക്ക് അതിൻ്റെ മണം ഇഷ്ടം കേട്ടോ. എസെൻസിലെ പൈനാപ്പിൾ എസെൻസും റോസ് വാട്ടറും ഒരു ചെറുതായിട്ട് ഒരു കുറച്ച് ചെറിയൊരു മണത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഒരു മണം, ഭയങ്കര ഇഷ്ടമാണ് എസെൻസിൻ്റെ, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ദം ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞു. ദേ ഒരു അരമണിക്കൂറൂടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ദേ പൊട്ടിച്ചപ്പോഴത്തേക്കും നല്ല അടിപൊളി മണമായിരുന്നു ബിരിയാണിയുടെ. ഇത് തട്ടിക്കൂട്ട് ബിരിയാണി, നമ്മൾ വഴറ്റിയിട്ടൊന്നുമില്ലെന്ന് പറഞ്ഞ് ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ബിരിയാണിക്ക്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് സമയവും ലാഭമാണ്, ടേസ്റ്റ് ഒരു രക്ഷയില്ല. നമ്മൾ വഴറ്റിയൊക്കെ വെക്കുന്ന ബിരിയാണി പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് ദേ ഞാൻ ഇതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ദേ പ്ലേറ്റിലോട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലോട്ടൊക്കെ വിളമ്പുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഒരു ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതിലോട്ടൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിളമ്പി, അല്ലെ സാധാ രീതിയിൽ നമ്മൾ പ്ലേറ്റിലെടുക്കത്തേ ഉള്ളായിരുന്നേ. പിന്നെ ഇതിനിടയിൽ കൂടെ ഞാൻ കുറച്ച് സാലഡും ചമ്മന്തിയും പപ്പടവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് എപ്പോഴും ചമ്മന്തിയും സാലഡും പപ്പടവും അച്ചാറും ഒക്കെ നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ നമ്മുടെ വീട്ടിൽ അച്ചാറില്ലാത്തതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച അച്ചാറാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി തട്ടിക്കൂട്ട് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തട്ടിക്കൂട്ടാണ് ടേസ്റ്റ് അടിപൊളി കേട്ടോ. കണ്ടോ, നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റായിട്ട് ചിക്കനൊക്കെ വെന്ത് വന്ന് ചോറാണെങ്കിലും കറക്റ്റ് വേവൊക്കെ ആയിരുന്നു. അപ്പോൾ അടിപൊളി നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.